വെറുമൊരു കാണാതാകൽ കേസായി മാറുമായിരുന്നു ലാറ്റ്വിയൻ യുവതിയുടെ കൊലപാതകം. പോത്തൻകോട്ടെ ആശ്രമത്തിൽ നിന്നും ഇറങ്ങിയ വിദേശ വനിത കോവളത്ത് എത്തിയതിന് മാത്രമായിരുന്നു തെളിവ്. തുമ്പൊന്നുമില്ലാത്ത കേസിൽ സി സി ടി വി സഹായത്തോടെ പോലീസ് നടന്നു നീങ്ങി. അങ്ങനെ കൊലപാതകത്തിന്റെ ചുരുൾ അഴിഞ്ഞു. ആരും എത്താത്ത തുരുത്തിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. പിന്നീട് കൊലയാളിയെയും. ദൃക്സാക്ഷിയില്ലാത്ത കേസിൽ തുമ്പുണ്ടാക്കിയത് അന്വേഷകനായ ജെ കെ ദിലിനാണ്. കേരള പോലീസിലെ Kazhakkoottam assistant commissioner. Fort assistant കമ്മീഷണറായിരിക്കെ ദിനിൽ നടത്തിയ അന്വേഷണമാണ് കോവളം കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം നൽകിയത്. ആ കേസിൽ പ്രതികൾ നിഷ്പ്രയാസം ഊരിപ്പോകുമെന്ന് കരുതിയവരെ ഞെട്ടിച്ച വിധി. അതിന് അപ്പുറത്തായിരുന്നു കേഡൽ ജിൻസൺ രാജ കേസ്. അന്ധവിശ്വാസത്തിന്റെ മാനസിക രോഗിയുടെ മേലങ്കിയിൽ ഒളിച്ച് രക്ഷപ്പെടാനുള്ള കേഡൽ ജിൻസൺ രാജയുടെ അതിബുദ്ധിയെ ദിനിൽ പൊളിച്ചു. അതാണ് കേഡൽ കേസിൽ നിർണായകമായത്. തിരുവനന്തപുരം പിരപ്പൻകോട് സ്വദേശിയായ ജെ കെ ദിനിൽ രണ്ടായിരത്തി മൂന്നിൽ സബ് ഇൻസ്പെക്ടറായാണ് സർവീസിൽ പ്രവേശിക്കുന്നത്. മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനാണ് ദിനിൽ. ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറായി ജോലി നോക്കവേ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ചുമതല ദിനിലായിരുന്നു. ഫോർട്ട് സ്റ്റേഷനിലെ ചുമതല ഒഴിയും മുൻപ് ആറ്റുകാൽ അമ്മയ്ക്ക് അർച്ചനയായി ഭക്തിഗാനവും രചിച്ചു. സുജാതയാണ് ഈ ഗാനം ആലപിച്ചത്. അതിനുശേഷം തിരുവനന്തപുരം കമ്മീഷണർക്ക് കീഴിലായി ഉത്തരവാദിത്തം. ഇതിനിടെ എ കെ ജി സെന്റർ ആക്രമണ കേസ് അന്വേഷണത്തിനുള്ള പ്രത്യേക സംഘത്തെയും നയിച്ചു. നിലവിൽ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറാണ് ജെ ദിനിൽ. തിരുവനന്തപുരം നന്ദൻകോട് ഒരു കുടുംബത്തിലെ നാലു പേരെ കൊലപ്പെടുത്തിയ കേസിന്റെ പ്രാഥമിക അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്ന് മ്യൂസിയം സി ഐ ആയിരുന്ന ദിനിലായിരുന്നു. ഈ കേസിലെ പ്രതി കേഡൽ ജിൻസൺ രാജയാണ് കഴിഞ്ഞ ദിവസം ശിക്ഷിക്കപ്പെട്ടത്. നന്ദൻകോട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി കേഡൽ ജിൻസൺ രാജ മുപ്പത് വർഷമെങ്കിലും ജയിലിൽ കഴിയേണ്ടി വരും. പന്ത്രണ്ട് വർഷം തുടർച്ചയായിട്ട് കേഡൽ ശിക്ഷ അനുഭവിക്കണം. അതിനുശേഷം മാത്രമേ ജീവപര്യന്തം ശിക്ഷ ആരംഭിക്കുകയുള്ളൂ. തെളിവ് നശിപ്പിച്ചതിനും വീട് തീവച്ചതിനുമാണ് ആദ്യത്തെ പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ. വധശിക്ഷയെക്കാളും മുപ്പത് വർഷത്തിലധികമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരുന്ന വിധിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ദിലിനെ ഏറെ അഭിമാനം നൽകുന്ന വിധിയായിരുന്നു ഇത് മാറുന്നു. അഞ്ച് തവണ പ്രതിക്ക് സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് നടത്തി. വിചാരണയ്ക്കിടെ മാനസിക വിഭ്രാന്തി കാണിച്ചിരുന്നു. കൃത്യം നടന്ന സമയത്ത് പ്രതിക്ക് ഒരു മാനസിക പ്രശ്നവുമില്ല. എന്നാൽ വിചാരണയ്ക്കിടെ മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ നിലവിൽ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. കേസിൽ വധശിക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു ശ്രമിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി റാങ്കിലുള്ള ജെ കെ ദിനിൽ പറഞ്ഞു. പ്രതിയുടെ പ്രായമടക്കം കോടതി പരിഗണിച്ചു. തുടർ നടപടികൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോളിളക്കം സൃഷ്ടിച്ച ആൽത്തറ വിനീഷ് കൊല കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചതും മ്യൂസിയം സി ഐ ആയിരിക്കെ ദിനിലാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗുണ്ട ശോഭ ജോൺ പ്രതിയായ കേസായിരുന്നു ഇത്.
ആദ്യ വനിതാ ഗുണ്ടയ്ക്ക് കയ്യാമം വെച്ചതും ദിനിലാണ്. കോഴിക്കോട് എൻ ഐ ടി വിദ്യാർത്ഥിനിയായിരുന്ന ഇന്ദുവിനെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണ സംഘത്തിൽ ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടറായിരിക്കെ ദിനിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ പേട്ട വിഷ്ണു കൊലക്കേസ് പുനരന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. നേമം കാരമണ്ഡലത്തിലുള്ള റഫീഖിനെ കൊലപ്പെടുത്തിയ കേസിൽ ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് പുനരന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും ഇദ്ദേഹം തന്നെ. തുടർന്ന് നേമം കാരക്ക മണ്ഡപം കേസിൽ മുഴുവൻ പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വാങ്ങി നൽകാൻ കഴിഞ്ഞു. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായിരിക്കെ മാധ്യമപ്രവർത്തകയുടെ ഫോട്ടോ വ്യാജമായി ഉണ്ടാക്കിയ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ലൈംഗിക അധിക്ഷേപം ഉണ്ടാക്കിയ കേസിന്റെ അന്വേഷണ മികവിന് ഡി ജി പിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ചിട്ടുണ്ട്. മികച്ച പോലീസ് ഉദ്യോഗസ്ഥനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും ലഭിച്ചു. ഫോർട്ട് പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറായിരിക്കെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ലാത്വിയൻ യുവതിയുടെ കൊലപാതക കേസ് അന്വേഷിച്ചത്. ആദ്യം വുമൺ മിസ്സിംഗ് ആയി അന്വേഷിച്ച കേസ് പിന്നീട് ബലാത്സംഗ കൊലപാതക കേസായി മാറുകയായിരുന്നു. ലഭ്യമായ ശാസ്ത്രീയ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും പിൻബലത്തിലാണ് പ്രതികളിലേക്ക് എത്തിയത്. ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസ് തെളിയിക്കുക ഏറെ ദുഷ്കരമായിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിന് സത്സേവന രേഖ ലഭിച്ചിരുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കിയ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഡി ജി പി അനുമോദന പത്രവും കിട്ടി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിനാണ് ക്ലിഫ് ഹൗസിന് സമീപത്തുള്ള ബെയിൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോളിൻ, ബന്ധു ലളിത എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, മാരകായുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക, വീട് നശിപ്പിക്കൽ എന്നിവയ്ക്കെതിരായ വകുപ്പുകളാണ് കേഡലിനെതിരെ ചുമത്തിയത്. ഏപ്രിൽ അഞ്ചിനായിരുന്നു കേരളത്തിൽ നടത്തിയ കൂട്ടക്കൊലപാതകം. കൊലയ്ക്ക് ശേഷം മൃതദേഹം പ്ലാസ്റ്റിക് ഷീറ്റിൽ വെച്ച് വെട്ടിനുറുക്കി കത്തിച്ചു. ഇതിനിടെ പ്രതിക്കും പൊള്ളലേറ്റു. തുടർന്ന് മൃതദേഹങ്ങൾ വീട്ടിനുള്ളിലെ ശുചിമുറിയിൽ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് രക്ഷപ്പെട്ടു. തിരികെ വരും വഴിയാണ് പിടിയിലായത്. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുന്ന പരീക്ഷണമായ ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തുന്നതിനിടെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. പ്രോസിക്യൂഷന് വേണ്ടി ദിലീപ് സത്യൻ ഹാജരായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിനാണ് വിചാരണ ആരംഭിച്ചത്. അറുപത്തിയഞ്ച് ദിവസത്തെ വിചാരണയ്ക്കിടെ നാൽപ്പത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ചു. ശാസ്ത്രീയ തെളിവുൾപ്പെടെ നൂറ്റി ഇരുപത് രേഖയും തൊണ്ണൂറ് തൊണ്ടി മുതലും ഹാജരാക്കി. ആളുകളെ വെട്ടിക്കൊല്ലുന്നത് യൂട്യൂബിൽ കണ്ടതും മഴു ഓൺലൈനിൽ വാങ്ങിയതും പ്രധാന തെളിവായി. മ്യൂസിയം സി ഐയും ഇപ്പോൾ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുമായ ജെ കെ നിതിനായിരുന്നു അന്വേഷണ ചുമതല. തുടരന്വേഷണം അന്നത്തെ കൺട്രോൾമെന്റ് എസ് ഐയും ഇപ്പോൾ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുമായ കെ ഇ ബൈജുവിന് നൽകി. അദ്ദേഹമാണ് കുറ്റപത്രം സമർപ്പിച്ചത്.